വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ സുചിന്തിതം സദസ്സ് നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, bus stand, Cherupuzha.
G F V H S S Cheruvathur V H S E N S S യൂണിറ്റിന്റെ സപ്തദിന സഹവാസ ക്യാമ്പിന്റെ ഭാഗമായി വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ സുചിന്തിതം സദസ്സ് നടത്തി. സിവിൽ എക്സൈസ് ഓഫീസർമാരായ നസറുദ്ദീൻ എ കെ, ശൈലേഷ് എന്നിവരുടെ നേതൃത്വത്തിലാണ് ക്ലാസ് സംഘടിപ്പിച്ചത്.
നന്നാക്കാൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ അയാൾ എത്ര വർഷം? പത്ത് വർഷക്കാലം ഇങ്ങനെ ലോകം നന്നാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുറേ ശ്രമിച്ചു. അവസാനം അദ്ദേഹത്തിന് മനസ്സിലായി, എന്താണ്? ഞാൻ ഒറ്റയ്ക്ക് വിചാരിച്ചുകൊണ്ട് ഈ ലോകം അങ്ങ് എന്താവൂല. ഇരുപതാമത്തെ വയസ്സിൽ ഒരാൾ എന്താക്കി? ലോകം നന്നാക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടു. പത്ത് വർഷം അയാൾ അതിനു വേണ്ടി ശ്രമിച്ചു. അപ്പൊ എത്ര വയസ്സ്? മുപ്പത്. അപ്പൊ ശ്രദ്ധിക്കുന്നില്ല നിങ്ങളെ? ശ്രദ്ധിക്കുന്നില്ല. എന്തോ ചിന്തിച്ചിരിക്കുകയാണ്. എത്ര വയസ്സായി? അങ്ങനെ അയാൾക്കത് മനസ്സിലായല്ലോ.
ലഹരിക്കെതിരെ സംസ്ഥാന എക്സൈസ് വകുപ്പ്, സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ്, സംസ്ഥാന ആരോഗ്യ വകുപ്പ് എന്നിവരുടെ സഹകരണത്തോടെ സുജിത്ത് ബങ്കളം, അജി കുട്ടമാമൻ, രാജൻ ചെറുവത്തൂർ എന്നിവരുടെ നേതൃത്വത്തിലുള്ള ബോധവൽക്കരണ സിനിമ കനലെരിയും ബാല്യം അവതരിപ്പിച്ചു. യോഗത്തിൽ രമ്യ ടി കെ അധ്യക്ഷത വഹിച്ചു.
മനസ്സ് തൊടുന്ന രീതിയിൽ അല്ലെങ്കിൽ മനസ്സിനെ അല്ലേ ടച്ച് ചെയ്യുന്ന രീതിയിലുള്ള ലഹരിക്കെതിരെയുള്ള പോരാട്ടം തന്നെയാണ്. നമ്മൾ വാക്കുകളിലൂടെ എത്ര പറഞ്ഞു കഴിഞ്ഞാലും അതിന്റെ ആഘാതം ഈ ഒരു ഇല്ല. വാക്കുകളിലൂടെ നമ്മൾ കുറേ ഉപദേശിച്ചിട്ട് കാര്യമില്ല. അതിന്റെ ആ- എന്തൊക്കെയാണ് അതിന്റെ പ്രത്യാഘാതങ്ങളെല്ലാം നമുക്ക് ഇതിനകത്തുനിന്ന് മനസ്സിലായി, അല്ലേ? ഇല്ലേ? അപ്പോ നിങ്ങൾ ആ വഴിയിലൂടെ പോവോ? ഇല്ലല്ലോ. അപ്പം നമ്മൾ മാത്രമല്ല, നമുക്ക് ചുറ്റുമുള്ള സമൂഹത്തിനെയും നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റണം. ഒരിക്കലും ലഹരിയുടെ വഴിയിലേക്ക് പോകരുത്. പോകില്ല, ഞാനും പോകില്ല.
Manojan M P, Jayachandran V R എന്നിവർ പ്രസംഗിച്ചു. മനസ്സിൽ തട്ടിയ സിനിമയാണെന്ന് എൻ എസ് എസ് വോളണ്ടിയർമാരായ മുഹമ്മദ് സിനാൻ, ഷഹബാസ്, മയൂഖ വി കെ, മഞ്ജിമ ടി വി എന്നിവർ അഭിപ്രായപ്പെട്ടു. സുഹാന സ്വാഗതവും സവ്യ നന്ദിയും പറഞ്ഞു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.